ബി എസ് പി ഇടുക്കി പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. മുല്ലപ്പെരിയാർ സമരരംഗത്ത് സജീവമായ അഡ്വക്കേറ്റ് റസൽ ജോയിയാണ് സ്ഥാനാർത്ഥി. അശോക് സിദ്ധാർത്ഥ എക്സ് എം പിയാണ് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പുറത്തുവിട്ടത്. ഇരുപത് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുല്ലപ്പെരിയാർ വിഷയം, തൊഴിലില്ലായ്മ തുടങ്ങിയവ തെരഞ്ഞെടുപ്പ് പ്രധാന ചർച്ചാ വിഷയങ്ങളാകുമെന്ന് ബി എസ് പി നേതാക്കൾ പറഞ്ഞു.
ആ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ സുപ്രീം കോടതിയിൽ കേസ് നടത്തുന്നതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഇടുക്കി സ്ഥാനാർത്ഥി റസൽ ജോയി. നാൽപ്പത്തഞ്ച് ലക്ഷം ആൾക്കാരെന്ന് പറയുമ്പോൾ തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് പാർത്ത് ജോലി ചെയ്യുന്നവർ, മറ്റു ജില്ലകളിൽ നിന്ന് ഈ ഇടുക്കിയിൽ, എറണാകുളം, ഇടുക്കി, അതുപോലെ പത്തനംതിട്ട, കോട്ടയം തുടങ്ങിയ ജില്ലകളിൽ ജോലി ചെയ്യുന്നവർ, അവരുടെ എണ്ണം അത്ര കണ്ട് ഭീമമാണ്. ഇടുക്കി ഡാമുമായി ബന്ധപ്പെട്ട് മനുഷ്യന് നഷ്ടമുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇത്. രണ്ട്, ആ, ഇവിടെ നിയമനങ്ങൾ നടത്തുന്നത് നമുക്കറിയാം. പി എസ് സി നോക്കി നേരത്തെ പറഞ്ഞു. അവര് രണ്ട് പാർട്ടി, ഇടതുപക്ഷവും അതുപോലെ കോൺഗ്രസ് മുന്നണിയും കേരളം ഭരിക്കുമ്പോഴും രാഷ്ട്രീയക്കാരെ നിയമനം നടത്തിക്കൊണ്ട് സാധാരണ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരെ, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന നയം രണ്ട് മുന്നണികളും കേരളത്തിൽ സ്വീകരിക്കുന്നുണ്ട്. വിലക്കയറ്റം, അത് ഏറ്റവും വലിയ പ്രശ്നമാണ്. മറ്റൊന്ന് കൊലപാതകങ്ങൾ. ഇടയ്ക്ക് നോക്കാം, വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾക്കിടയ്ക്ക് നടക്കുന്ന അക്രമവും കൊലപാതകവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നീതി ലഭിക്കാത്ത കൊലപാതകങ്ങൾ ധാരാളം. വാളയാർ മുതൽ ഇങ്ങ് വണ്ടിപ്പെരിയാർ വരെ നമ്മൾ പരിശോധിക്കുമ്പോഴത്തേക്ക് നീതി ലഭിക്കാത്ത കൊലപാതകങ്ങളാണ് കേരളത്തിലുള്ളത്. ഇതിലൊക്കെയും ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിപക്ഷത്തിന്റെയും ഒത്താശയും സഹായവും എല്ലാവിധമായ രീതിയും ധാരാളമായുണ്ട്. ഇത് തന്നെയാണ് കേരളത്തിൽ ഞങ്ങൾ ഉയർത്തി കാണിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.